ഇന്നത്തെ വീഡിയോ ഇടവം രാശിയിൽ ജനിച്ച സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. പുരുഷന്മാർക്ക് വേണമെങ്കിലും കേൾക്കാം, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇത് സ്ത്രീകളെ സംബന്ധിച്ചിടത്ത കാര്യം മാത്രമാണ്. നിങ്ങളുടേതായ വിവാഹം എപ്പോൾ നടക്കും, വിവാഹം കഴിഞ്ഞാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ തൊഴിൽ എപ്പോൾ എപ്പോഴാണ് ലഭിക്കുക, കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, കുട്ടികൾ സംബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, അതുപോലെ നിരവധി നിങ്ങൾ വളർന്ന വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെയാണ്, നിങ്ങൾ ജീവിക്കാനായിട്ട് പോകുന്ന വീട്ടിൽ എങ്ങനെയാണ്, തൊഴിൽ ഇടങ്ങളിൽ എങ്ങനെയാണ്, അപ്പോൾ ഇതുപോലെ നിരവധി കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് നൽകുന്ന ഒരു അറിവാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഗുണകരമായ പല മാറ്റങ്ങളും ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് സഹായകരമാകുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ദയവായി ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഇടവം രാശിയുടെ ആധിപത്യം വഹിക്കുന്നത് ശുക്രനാണ്. അപ്പോൾ ശുക്രൻ്റേതായ ഒരു ആധിപത്യം ഈ ഇടവം രാശിക്ക് പൂർണ്ണമായിട്ടുമുണ്ട്. എന്നാൽ അതിൽ അടങ്ങിയിരിക്കുന്ന നക്ഷത്രങ്ങൾക്ക് പ്രത്യേകമായ നാഥന്മാരുണ്ട് എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. ഈ രാശിക്കുള്ളിൽ ഉള്ള നക്ഷത്രങ്ങൾ കാർത്തിക, രോഹിണി, മകയിരം എന്നിങ്ങനെ മൂന്ന് നക്ഷത്രങ്ങളാണ്. അപ്പോൾ കാർത്തിക നക്ഷത്രത്തിൻ്റെതായ ആധിപത്യം വഹിക്കുന്ന ഈശ്വരൻ ആരാണെന്ന് കേട്ടാൽ അത് സൂര്യഭഗവാനാണ്. രോഹിണി നക്ഷത്രക്കാരുടേതായ ദേവത ചന്ദ്രനും അതുപോലെ തന്നെ മകയിരം നക്ഷത്രത്തിൻ്റെതായ ആധിപത്യം വഹിക്കുന്നത് മകയിരം നക്ഷത്രത്തിൻ്റെതായ അധിപൻ വന്നിട്ട് ചൊവ്വ ഭഗവാനാണ്. അത് ദേവഗണത്തിൽപ്പെടുന്ന നക്ഷത്രമാണ് മകയിരം. കാർത്തിക നക്ഷത്രമാണെങ്കിൽ സൂര്യഭഗവാന്റെ ആധിപത്യത്തിലേക്ക് വരുന്നത് കൊണ്ട് തന്നെ അസുരഗണമാണ്. അതേപോലെ രോഹിണി നക്ഷത്രം എന്ന് പറയുന്നത് മനുഷ്യഗണമായിട്ടുമാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഈ മൂന്ന് നക്ഷത്രങ്ങളും മൂന്ന് വിഭാഗത്തിൽപ്പെട്ടതായതുകൊണ്ട് അസുരൻ, മനുഷ്യൻ, ദേവൻ എന്നിങ്ങനെ മൂന്ന് കണക്ക് പ്രകാരമാണ് ഒരു രാശിക്കുള്ളിൽ നക്ഷത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇടവം രാശിയിൽ ജനിക്കുന്ന ആൾക്കാരൊക്കെ മൂന്ന് പേരും മൂന്ന് നക്ഷത്രങ്ങളും ഒരേ വീട്ടിലുണ്ടെങ്കിൽ മൂന്ന് വിഭാഗം സ്വഭാവങ്ങളായിരിക്കും ഇവരിൽ പ്രകടമാകുക. രാശിയുടെ അധിപൻ ശുക്രനായതുകൊണ്ട് തന്നെ ഈ രാശിയിൽ പിറന്ന ആൾക്കാർക്കൊക്കെ ഈ അംബാനി മോഡൽ ജീവിതമൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തിത്വങ്ങളായിരിക്കും. കാരണം എന്തും ഏതും ഇവർക്ക് വളരെ അധികം വേഗത്തിൽ ചെയ്യുവാനുള്ള ഒരു മനോഭാവങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ കലാപരമായ വാസനകൾ, സൃഷ്ടികൾ ഒക്കെ ഇവർക്ക് വളരെയധികം തന്നെ ഉണ്ടാവും. എന്തിനും ഏതിനും ഒരു കലാപരമായ രീതിയിലായിരിക്കും ഇവർക്ക് ഇടപെട്ട് പോകുന്ന ഒരു സാഹചര്യമൊക്കെയും നിലനിൽക്കുക. അതുപോലെ പ്രേമബന്ധങ്ങളിലൂടെ ആണെങ്കിലും ശരി, അതിൻ്റേതായ ഒരു നിലവാരം എപ്പോഴും നല്ല സ്റ്റൈലിഷ് ആയിരിക്കണമെന്നുള്ള സാഹചര്യങ്ങളൊക്കെയും ഇവരെപ്പോഴും ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. മറ്റ് എവിടെ പോയാലും ഇവരെ ഫോക്കസ് ചെയ്യണമെന്നുള്ളൊരു ചിന്താഗതിയൊക്കെ ഇവരിൽ പ്രാപ്തമാകുകയും ചെയ്യും. ശുക്രൻ ഇങ്ങനെ തന്നെയാണ്, എപ്പോഴും വളരെ ഹൈലൈറ്റ് ചെയ്ത് നിർത്തുവാനായിട്ടുള്ളൊരു മനോഭാവം ശുക്രൻ എല്ലാവർക്കും നൽകിക്കൊണ്ടിരിക്കും.
ശുക്രൻ ആധിക്യം കൊണ്ടത് ഉള്ള കൊണ്ട് തന്നെ നിങ്ങളൊക്കെ തന്നെ വളരെ ഏറെ അതായത് കഷ്ടപ്പാട്, വെയിലൊന്നും കൊള്ളുവാനായിട്ടുള്ള വലിയ താല്പര്യങ്ങളുള്ള മനോഭാവങ്ങളൊന്നും നിങ്ങൾക്കുണ്ടാവില്ല. എ സി കാർ വേണം, എ സി ആയിട്ടുള്ള ഇരിപ്പിടങ്ങൾ വേണം, എവിടെയും നല്ല രീതി ഇരിക്കുന്ന ഇടത്തിരുന്ന് കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനുള്ള ഒരു മനോഭാവം, അങ്ങനെയുള്ള ജോലി വേണം, അങ്ങനെയുള്ള വീട് വേണം. അത് എല്ലാം ഇത് ആഗ്രഹങ്ങൾ നമുക്കുണ്ടാക്കി തരുന്ന ഒരു രാശി തന്നെയാണ് ഈ ശുക്രൻ നിലകൊള്ളുന്ന രാശി എന്ന് പറയുന്നത്. ശുക്രൻ എപ്പോഴും നമുക്ക് വളരെയധികം ആശകൾ മനസ്സിലുണ്ടാക്കിക്കൊണ്ടിരിക്കും. അതിലേക്ക് എത്തുവാനുള്ള പരിശ്രമങ്ങൾ മറ്റ് ഗ്രഹങ്ങളുടേതായ ഒരു ആധിക്യം കൂടി ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും നമുക്ക് നേടിയെടുക്കുവാനും കഴിയുക. പരമാവധി ഈ രാശിയിൽപ്പെട്ടവരൊക്കെ ഒരു പരിധിവരെയൊക്കെ ഇവരുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാറുണ്ട് എന്നുള്ളതും സത്യമാണ്. വിദ്യാഭ്യാസപരമായിട്ടൊക്കെ നിങ്ങൾ മുന്നിലേക്ക് സഞ്ചരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉയർന്ന നിലയിൽ എത്തിച്ചേരുവാനായിട്ട് കഴിയുന്ന സാഹചര്യം തന്നെ. കാരണം മാതാപിതാക്കളൊക്കെ നിങ്ങളെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. ഇവിടെ ടീനേജ് കാലത്തിൻ്റേതായ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു പതിനഞ്ച് വയസ്സ്, ഒരു പത്തൊൻപത് വയസ്സ് ഇതിനിടയിൽ നിങ്ങൾ പല ഇടങ്ങളിലും പറ്റിക്കപ്പെടുന്ന, വഞ്ചിക്കപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ളതും കണക്കാക്കാം. അതായത് നിങ്ങൾ പ്രേമബന്ധം പോലുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് പോവുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് വഞ്ചന ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ഒപ്പമുള്ള സുഹൃത്തുക്കളോ കൂട്ടുകാരോ ഒക്കെ നിങ്ങളെ അപായപ്പെടുത്തുവാനോ, അപായപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നിങ്ങളെ മനസ്സറിയാത്ത ചില കാര്യങ്ങൾക്കൊക്കെ കൊണ്ട് നിർത്തിയിട്ട് അപമാനങ്ങൾക്കിടയാക്കുന്ന സാഹചര്യങ്ങളൊക്കെയും ഈ കാലഘട്ടത്തിലുണ്ടാകും. അതായത് പതിനഞ്ചിനും പത്തൊൻപതിനും ഇടയ്ക്കുള്ള ഈ ഒരു കാലഘട്ടം. മറ്റുള്ളവരെ വിശ്വസിച്ചുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളൊക്കെയും പറയും. പക്ഷേ ആ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ വിനയായി വന്ന് ഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് ആ ഒരു സമയത്ത്. അതായത് നിങ്ങളെ വച്ച് മറ്റുള്ളവർ മുതലെടുക്കുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ ഒരു പ്രേമബന്ധം ആണ് എന്ന് കരുതിയാൽ നിങ്ങളുടേതായ ആ ഒരു പേര് നിർത്തി അല്ലെങ്കിൽ നിങ്ങളെ മുൻനിർത്തി മറ്റുള്ളവർ അവിടെ നിങ്ങൾക്ക് പണി ഉണ്ടാക്കി ചതിപ്പെടുത്തുന്ന സാഹചര്യമായിരിക്കും അവിടെ കണക്കാക്കുക. നിങ്ങൾക്ക് വിദ്യാഭ്യാസപരമായി വളരെ അധികം മുന്നിൽ വന്നുകൊണ്ട് നല്ല ധനസമ്പാദനമൊക്കെ നല്ല ജോലിയൊക്കെ നേടി അച്ഛനെയും അമ്മയെയുമൊക്കെ വളരെ നല്ല രീതിയിൽ നല്ല വീട്ടിൽ നല്ല അന്തസ്സായിട്ട് അവരെ കൊണ്ടുവന്ന് പാർപ്പിക്കണം, അവരെ നോക്കണം എന്ന ചിന്താഗതിയൊക്കെയും ഈ പറയുന്ന കാലഘട്ടം മുതൽക്ക് നിങ്ങൾക്കുണ്ടാവും. കാരണം അവരുടേതായ ഒരു കഷ്ടപ്പാടുകളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടാകുന്നത്. പതിനഞ്ച് വയസ്സ് പതിനേഴ് വയസ്സ് കാലഘട്ടം നിങ്ങൾക്ക് ഇങ്ങനെയാണെങ്കിൽ പതിനേഴ് വയസ്സിന് ശേഷം ഒരു മുപ്പത് വയസ്സ് വരെ വളരെ അധികം കഷ്ടപ്പെടേണ്ട സാഹചര്യങ്ങൾ വരും. കാരണം ഈ പറഞ്ഞ കാര്യങ്ങൾ, നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ നടക്കാത്ത സാഹചര്യമായിരിക്കും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ മാനസികമായിട്ടുള്ള ടെൻഷൻ ഉണ്ടാകും, ഒരുപാട് പ്രശ്നങ്ങൾ, എപ്പോഴും ഡബിൾ മൈൻഡഡ് ആയിരിക്കും. ഒരു കാര്യവും ശരിയായിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കുവാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടായിക്കിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇവിടെ വന്ന് ഇടപെട്ട് വരുന്ന ഒരു ഗ്രഹം ആ നല്ല രീതിയിലുള്ള ചിന്താഗതികളെ കുഴപ്പത്തിലാക്കുകയാണ് ചെയ്തത്. കാരണം രാഹുവാണ് ഈ പതിനേഴ് വയസ്സിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഗ്രഹം. അപ്പോൾ രാഹു ഒരിക്കലും തന്നെ ആ ഒരു രാശിക്ക് നന്മ ചെയ്യുവാനായിട്ട് ശ്രമിക്കില്ല. നന്മ ചെയ്യുവാനായിട്ട് ശ്രമിക്കും, പക്ഷേ ഒന്നും തന്നെ പൂർത്തീകരിക്കുവാൻ കഴിയില്ല. ഒരു സ്വന്തമായ അഭിപ്രായങ്ങൾ നിങ്ങളിലേക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയില്ല. പതിനേഴ് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ കാലഘട്ടം ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ കാലഘട്ടത്തിനുള്ളിൽ നിങ്ങളെന്തെങ്കിലും വിധത്തിൽ പ്രേമബന്ധങ്ങളിലൊക്കെ അകപ്പെട്ടു പോയി വിവാഹത്തിലേക്ക് കലാശിച്ചാൽ പോലും അത് വലിയ തോതിൽ പ്രശ്നങ്ങൾക്ക് തന്നെയാവും കാരണം. കാരണം അവിടെ ആ വിവാഹബന്ധം വേർപെടുത്തേണ്ടി വരുന്ന സാഹചര്യം, കലഹങ്ങൾ, പ്രശ്നങ്ങൾ, കോടതി കേസ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ കൊണ്ട് ചാടിക്കും. അറേഞ്ച്ഡ് മേജർ മാരേജ് ആണെങ്കിലോ അവിടെയും ഇതുപോലുള്ള പ്രശ്നങ്ങൾ തന്നെ. പരസ്പരം മുഖത്തോട് മുഖം നോക്കിയാൽ ഇഷ്ടക്കേടുകൾ, വെറുപ്പുകൾ, അമ്മായി അമ്മമാർ തമ്മിലൊക്കെ പ്രശ്നങ്ങൾ, കുടുംബത്തിൽ പ്രശ്നം, തൊഴിലിടങ്ങളിൽ പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കാരണം മാനസികമായി ഒരിക്കലും തന്നെ ഒരിടത്ത് നിങ്ങൾക്ക് ഇരിക്കാൻ കഴിയാത്ത സാഹചര്യം, എവിടെയെങ്കിലും പോയാലോ എന്ന ചിന്ത വരെ നിങ്ങൾക്ക് ഉണ്ടാക്കിത്തരും ഈ പതിനേഴ് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയ്ക്കുള്ള കാലഘട്ടത്തിൽ രാഹു എന്ന ഗ്രഹം. എന്തെങ്കിലും വിധത്തിൽ ഒരു നന്മ ഉണ്ടാകണമെങ്കിൽ മുപ്പത് മുപ്പത്തി അഞ്ച് വയസ്സ് കഴിയണം നിങ്ങൾക്ക്. അതിനുശേഷമാവും നിങ്ങൾ സ്വയാർജിതമായി എന്തെങ്കിലുമൊക്കെ നേടാനായിട്ടൊക്കെ പരിശ്രമിക്കുകയും കുടുംബപരമായ അന്തരീക്ഷത്തിലൊരു വിജയമുണ്ടാക്കിയെടുക്കുവാനൊക്കെയും നിങ്ങൾ ശ്രമിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും അത്. ഇങ്ങനെ നിങ്ങൾക്കൊരു നന്മ ഉണ്ടാവണമെങ്കിൽ മുപ്പത് വയസ്സിന് ശേഷം നന്മ ഉണ്ടാവണമെങ്കിൽ വ്യാഴം നിങ്ങൾക്ക് അനുകൂലമായ ഒരു രീതിയിൽ അവിടെ രാശിയിലേക്ക് വരുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ കുടുംബാന്തരീക്ഷങ്ങളിലെ പിണക്കങ്ങളൊക്കെ മാറുന്ന ഒരു സാഹചര്യം വരും. കുട്ടികൾ പരമായ രീതിയിലൊക്കെ നിങ്ങൾക്ക് സന്തോഷകരമായി മുന്നിലേക്ക് പോകാനുള്ള ഒരു നല്ലൊരു സാഹചര്യത്തെ സൃഷ്ടിക്കും. ഈ കാലഘട്ടം തന്നെയായിരിക്കും നിങ്ങൾ തൊഴിൽപരമായിട്ടും എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനൊക്കെ പരിശ്രമിക്കുന്ന ഒരു കാലഘട്ടം. അപ്പോൾ ഇങ്ങനെ ഈ വ്യാഴത്തിൻ്റേതായ ഒരു ഗ്രഹം വന്നു കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നന്മകളൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വ്യാഴത്തിൻ്റേതായ ഒരു ആനുകൂല്യം വളരെയധികം നല്ല ഫലം ഈ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉണ്ടെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാം. നിലവിൽ ഈ ഒരു കാലഘട്ടത്തിൽ വ്യാഴം മാറി എന്ന് പറഞ്ഞാൽ കുടുംബസ്ഥാനത്ത് ആണ് മാറിയിട്ടുള്ളത്. അതായത് നിങ്ങളുടെ രാശിയുടെ രണ്ടാം ഭാവം കുടുംബസ്ഥാനം, ധനസ്ഥാനം, വാക്കുസ്ഥാനം എന്നൊക്കെ പറയുന്നിടത്താണ് വ്യാഴം നിലകൊള്ളുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങളുടേതായ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാൻ കഴിയാതെ ഇരുന്ന ഒരു കാലമാണെങ്കിൽ ഈ കാലഘട്ടം വളരെയധികം ഗുണകരമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുമെന്നുള്ളതിനും സംശയമൊന്നുമില്ല. കാരണം വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കും, കുടുംബ ബന്ധങ്ങൾ പിരിഞ്ഞിരിക്കുന്നവർക്ക് അത് ഒന്നിച്ചു ചേരാനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. പൊതുവിൽ നിങ്ങളുടേതായ ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെ ഒരു കാലമായി തന്നെയായിരിക്കും മാറുക.
മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നിലവിൽ ഇങ്ങനെ ഒരു സാഹചര്യം ആണ്, അതായത് ഇപ്പോൾ നടക്കുന്ന സമയത്ത് ഇങ്ങനെയാണെങ്കിൽ കൂടിയും പ്രത്യേകമായൊരു കാര്യം, ഇൻസ്റ്റാഗ്രാമ്, വാട്സപ്പ്, അതുപോലെ ഫേസ്ബുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ സ്ത്രീകളായിട്ടുള്ളവരൊക്കെ ഫേസൊക്കെ കാട്ടി ഫോട്ടോ ഒക്കെ അപ്ലോഡ് ചെയ്ത് മറ്റു പല വീഡിയോസൊക്കെ ചെയ്ത് ഒക്കെ പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് അതുവഴി പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളതിന് സംശയമില്ല. അനാവശ്യമായ ഒരു സൗഹൃദമൊക്കെ വന്നു ചേരുന്ന സാഹചര്യവും കുടുംബാന്തരീക്ഷങ്ങളിൽ കലഹങ്ങളും പ്രശ്നങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളുമൊക്കെ ഉണ്ടാകുന്ന കാലഘട്ടം കൂടിയായി മാറുമെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. അപ്പോൾ വ്യാഴം നിൽക്കുന്ന സ്ഥാനത്തിനും മറ്റു ഗ്രഹങ്ങൾക്കും പ്രാധാന്യമുണ്ട്. ഇടവം രാശിയിൽ ജനിച്ചവരൊക്കെ ജനിച്ച സ്ത്രീകളൊക്കെ തന്നെ നിങ്ങൾ ശുക്ര ഭഗവാനെയും അതുപോലെ ലക്ഷ്മി ദേവിയെയും പ്രാർത്ഥിച്ച് വരുന്നത് വളരെയധികം നല്ല ഫലത്തെ ചെയ്യും. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, അപകട മരണങ്ങൾ ഉണ്ടാകും എന്നുള്ള ഒരു സാധ്യത കൂടി നിങ്ങൾക്കുണ്ടെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. അതായത് നിങ്ങളൊക്കെ വീട്ടിലൊക്കെ കുളിക്കുകയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ പുറമേ നദി നദികളിലോ ആറ്, നദി ഇങ്ങനെയുള്ള ഇടങ്ങളിൽ, അതായത് വെള്ളച്ചാട്ടം, ഇതുപോലെ ട്രാവൽ ചെയ്തിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി ഇറങ്ങി നദിയിലൊക്കെ മുങ്ങുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. കുളം, നമുക്ക് പരിചിതമല്ലാത്ത എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് കുളത്തിലൊക്കെ ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. അവിടെ ദുർമരണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. അപ്പോൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് കൂടി നിങ്ങൾ ഓരോ കാര്യങ്ങളിലും തീരുമാനമെടുക്കണം. കാരണം രാശിയുടെ ആധിപത്യമുള്ളത് ശുക്രനാണ്. അപ്പോൾ ശുക്ര ഭഗവാന് പ്രത്യേകമായിട്ടുള്ള ഒരു ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ നടത്തും. കാരണം രാശിയിൽ, അതായത് ഈ രാശിയിൽ ജനിക്കുന്ന സ്ത്രീകളൊക്കെ ആണെങ്കിൽ ഒരു മുപ്പത്തി അഞ്ച് വയസ്സിനുള്ളിൽ തന്നെ ഇതുപോലെ എന്തെങ്കിലും ദുർമരണം പോലുള്ള സംഭവങ്ങളൊക്കെ നടക്കുക, അല്ലെങ്കിൽ അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിലേക്ക് കൊണ്ട് എത്തിക്കുന്ന ഒരു സ്വഭാവം കൂടിയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പതിനേഴ് വയസ്സിന് ശേഷം ഉള്ള കാലഘട്ടം മുപ്പത് വയസ്സ് കാലഘട്ടം ഒന്ന്. അപ്പോൾ ഞാൻ പറയുമ്പോൾ മുപ്പത്തി അഞ്ച് വയസ്സിനുള്ളിൽ കുടുംബപരമായ പ്രശ്നങ്ങൾ, സ്ട്രെസ്സുകൾ എങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ പലരും പല വിധത്തിൽ ചിന്തിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ രാശിനാഥനായ ശുക്രൻ്റേതായ ഇടപെടൽ കൊണ്ടാണ്. ഇത് മനസ്സിലാക്കി മുന്നിലേക്ക് പോയാൽ, രാശി ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ചിന്തിച്ചാൽ നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ നിന്നും ഒഴിവായി പോകുവാനും കഴിയും, നമ്മളെ നമുക്ക് സംരക്ഷിക്കുവാൻ കഴിയുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു ആണിൽ നിന്നും, അതായത് ഒരു ആൺ ആളിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പറ്റിക്കപ്പെടലോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ അധികം മാനസികമായ സംഘർഷങ്ങളുണ്ടാകുകയും അത് ഇത്തരത്തിലുള്ള പല ദുർനടപടികളിലേക്കും കൊണ്ട് നയിക്കുമെന്നുള്ളതും സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇത്തരം ചിന്താഗതികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ രാശിയുടേതായ ആ ഒരു നാഥൻ്റെ ഒരു പ്രവർത്തനമാണ് നിങ്ങളെ അത്തരത്തിൽ പ്രേരിപ്പിക്കുന്നത്. പകരം നിങ്ങൾക്ക് ബാക്കിയുള്ള കാലഘട്ടങ്ങളിൽ അതി ഉന്നതിയിലേക്ക് എത്തുവാൻ കഴിയുമെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. അത്രത്തോളം നല്ല കഴിവുള്ളവരാണ് ഈ ഇടവം രാശിയിലെ സ്ത്രീകളെന്ന് പറയുന്നത്.
നേരത്തെ പറഞ്ഞതുപോലുള്ള ഈ കുട്ടികൾ, അതായത് ഇടവം രാശിയിൽ പിറന്ന പെൺകുട്ടികൾ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ അവരെ ഒരല്പം ശ്രദ്ധിക്കുന്നത് വളരെ അധികം നന്നായിരിക്കും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ ഒരു കാലഘട്ടത്തിൽ അപമാനങ്ങൾ, അപവാദങ്ങൾ, വളരെ ഏറെ നമുക്ക് ദുഃഖകരമായ സാഹചര്യങ്ങളിലൊക്കെ ചെന്ന് ചാടുന്ന സാഹചര്യം, ഇവർ പുറത്ത് പറയാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കുടുംബത്തിന് അപമാനങ്ങളും അപവാദങ്ങളും ദുഷ്പേരുമൊക്കെ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങൾ. കാരണം ഇവരെ മുതലെടുക്കുന്ന സാഹചര്യമാണ് ഞാൻ പറഞ്ഞത്. ഇവരെ എല്ലാവരോടും ഇടപെട്ട് പോകുന്നതുകൊണ്ട് ഇവരറിയാതെ ഇവരുടെ സുഹൃത്തുക്കളൊക്കെ ഇവരെ വഞ്ചിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. ഇടവം രാശിയിലെ സ്ത്രീകൾക്ക് ഒരു നന്മയൊക്കെ ഉണ്ടാകണമെങ്കിൽ ഈ വെള്ളിയാഴ്ച സമയം, അതായത് എല്ലാ വെള്ളിയാഴ്ചകളിലും ഒരു മണിക്കും രണ്ട് മണിക്കും ഇടയ്ക്ക് ദീപം തെളിച്ച് വച്ചിട്ട് നിങ്ങൾ ശുക്രഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെയധികം നല്ല ഫലത്തെ തരും. കാരണം ആ ഒരു ശുക്രഹോര ടൈമിൽ നിങ്ങൾ എന്തു പ്രാർത്ഥിച്ചാലും അത് നല്ല രീതിയിലായിരിക്കും നിങ്ങൾക്ക് വന്ന് എത്തിച്ചേരുക. അപ്പോൾ നന്മകൾ ഏറെയുള്ള ഇടവം രാശിയിലെ സ്ത്രീകൾക്ക് എല്ലായ്പ്പോഴും നന്മകൾ ഉണ്ടാവണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നത്. ഈ രാശിക്കാർക്ക് വരുന്ന മറ്റൊരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ പൂർവികമായ സ്വത്ത് സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സഹോദരങ്ങൾ തമ്മിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അത് കുടുംബപരമായ പ്രശ്നങ്ങളായി മാറുകയും അത് കോടതിയിൽ ചെന്ന് നിൽക്കുന്ന സാഹചര്യങ്ങളൊക്കെ നിങ്ങളുടേതായ രാശിപരമായ ജാതകം വഴിയുള്ള ആ ഒരു കാലഘട്ടത്തിൽ സംഭവിക്കും. അപ്പോൾ ഇങ്ങനെ ഇത് വസ്തുവകകൾ ഉള്ളവരുടേതായ കാര്യമാണ്. അതില്ലാത്തവരായ കോടിക്കണക്കായ രാശിക്കാരുണ്ട്. അപ്പോൾ എന്നിരുന്നാലും ഞാൻ ഇത് ഉള്ളവരുടേതായ കാര്യത്തെക്കുറിച്ച് പറയുന്നതാണ്. അഥവാ ഇല്ലാത്തവർക്കൊരു കാര്യം മറ്റൊരാൾ തരാം എന്ന് പറഞ്ഞിരുന്നാലും അവിടെയും ഇത് പ്രശ്നമാണ്. എന്തിനാണ് അവർക്ക് നൽകുന്നതെന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അങ്ങനെയും പ്രശ്നങ്ങളൊക്കെ വരുന്ന കാലഘട്ടം കൂടിയൊക്കെ ആണ്. നിലവിൽ ഒരു ഒരു നല്ല ജീവിതത്തിനായിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനകളൊക്കെ അർപ്പിക്കുന്നു. അപ്പോൾ എല്ലാവരും തന്നെ ഞാൻ ഈ പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്ത് അതിൻ്റേതായ രീതിയിൽ മുന്നിലേക്ക് വന്നാൽ നല്ല രീതിയിൽ വിജയം കാണാം. വെള്ളിയാഴ്ച ദിവസം ദീപം തെളിച്ച് ഒരു മണിക്കും രണ്ട് മണിക്കും ഇടയിൽ ശുക്രൻ്റെ ഹോര ആ ടൈമിൽ നിങ്ങൾ ദീപം തെളിച്ച് വെച്ചിട്ട് ഈ വർഷം മുതൽ എനിക്ക് എല്ലാ കാര്യങ്ങളും നന്മയായി കിട്ടണം, എൻ്റെ മക്കളും ഭർത്താവും ഒക്കെ ആയിട്ട് സന്തോഷകരമായ കുടുംബ ജീവിതം എനിക്ക് വേണം എന്നൊക്കെ പ്രാർത്ഥിക്കാം. നല്ല ജോലി ഒക്കെ ലഭിക്കണം, എനിക്ക് കുടുംബം അന്തസ്സായ രീതിയിൽ സന്തോഷകരമായി ജീവിക്കണമെന്ന ചിന്താഗതികളോടുകൂടി മുന്നിലേക്ക് പോയാൽ തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയും.